ഈശോയിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പഴയ നിയമത്തിലെ വളരെ സുന്ദരമായ ചെറിയൊരു പുസ്തകമാണ് ബാറൂക്കിൻ്റെ പുസ്തകം. പ്രവാചകനായ ബാറൂക്കിൻ്റെ വളരെ കുറച്ച് അധ്യായങ്ങളേ ഉള്ളൂ. സമയമെടുത്താൽ പെട്ടെന്ന് വായിക്കാവുന്നതാണ്. നമ്മൾ വായിക്കാൻ പോകുന്നൊരു പ്രത്യേക വചനഭാഗമാണ്. നാലാമത്തെ അധ്യായത്തിൽ, ബാറൂക്കിൻ്റെ പുസ്തകം നാലാമത്തെ അധ്യായത്തിൽ 9 മുതൽ 20 വരെയുള്ള വാക്യങ്ങളൊന്ന് എടുത്ത് വായിച്ചു നോക്കണം. ജെറുസലേമിൻ്റെ യാതന എന്നാണ് അതിൻ്റെ ഒരു ടൈറ്റിൽ കിടക്കുന്നത്. അത് വായിച്ചു നോക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും, ഇങ്ങനെ പ്രവാസത്തിലായിരുന്ന ജെറുസലേം ഇസ്രായേൽക്കാർ അവരനുഭവിക്കുന്ന സങ്കടങ്ങളെക്കുറിച്ച് വേദനകളെക്കുറിച്ചൊക്കെ ഇങ്ങനെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതിയേക്കാണ്. ശരിക്കും അത് നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ പിടികിട്ടും, ഒരു സ്ത്രീ തൻ്റെ എല്ലാ വേദനകളും കൂടെ ആരോടോ ഒരു പരാതി പോലെ പറയുന്ന പോലെ അത് എഴുതി വെച്ചേക്കുന്നത്. ശരിക്കും അത് വായിക്കുമ്പോൾ ബൈബിളിലെ ഒരു ഭാഗം വായിച്ച് തീർക്കുന്നു എന്നുള്ളതല്ല, നമ്മൾ അനുഭവിക്കുന്ന ചില വേദനകളെ സങ്കടങ്ങളെയൊക്കെ ഇങ്ങനെ ലിസ്റ്റ് എഴുതി വെച്ചിരിക്കുന്ന പോലെ നമുക്കത് കാണാൻ പറ്റും. ഇന്ന് ചിലപ്പോൾ നമ്മൾ കടന്നു പോകുന്ന ചില വേദനകളിൽ ഇതൊരു ഒരു വെളിച്ചമായിട്ട് മാറുന്നു. നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ആ വചനഭാഗം വായിക്കാം. ബാറൂക്ക് 4:9 മുതൽ 20 വരെയാണ്. ഇപ്പൊ ജെറുസലേമിന്റെ യാതനയെക്കുറിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ അവൾക്കുണ്ടാവുന്ന സങ്കടങ്ങളെക്കുറിച്ച് പറയാണ്. അവൾ ഒറ്റയ്ക്കാണ്, സഹായിക്കാൻ ആരുമില്ല, പരിഗണിക്കാൻ ആരുമില്ല, ഏകാഗ്നിയാണ്, മക്കൾ നഷ്ടപ്പെട്ട, മക്കൾ മരണപ്പെട്ട വിധവയെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞ ഒത്തിരി സങ്കടങ്ങൾ, സഹായിക്കാനോ ചേർത്ത് പിടിക്കാനോ ഒന്നും ആൾക്കാരില്ല, ആരും കൂടെയില്ല. ഒപ്പം തന്നെ സ്വയം വരുത്തി വെച്ച ചില അബദ്ധങ്ങൾ, ചില കണ്ണുനീരുകൾക്ക് കാരണമായിട്ട് നമ്മൾ തന്നെ ഒപ്പിച്ചു വെച്ച ചില സങ്കടങ്ങൾ, റീസൺസ് ഒക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ മറ്റുള്ളവർ കാരണം വന്ന ചില സങ്കടങ്ങൾ, അവർ തെറ്റ് ചെയ്തു, അവർ പാപം ചെയ്തു, അവർ വേദനിപ്പിച്ചു, അതുമൂലം നമുക്കുണ്ടായ സങ്കടങ്ങൾ എല്ലാം ഇങ്ങനെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇങ്ങനെ കൊടുത്തേക്കാണ്. ഈ വേദനകളുടെ ഒരു വലിയ ലിസ്റ്റ് കൊടുത്ത് അതിൻ്റെ കാരണങ്ങളൊക്കെ അന്വേഷിച്ച് ഈ ഒരു സ്ത്രീ ജെറുസലേം ഇങ്ങനെ പരാതിപ്പെടുമ്പോൾ അവസാനം അവൾ എടുക്കുന്ന ഒരു തീരുമാനമുണ്ട്. ആ തീരുമാനത്തിലാണ് നമുക്കിന്ന് നമ്മൾ ഈ സംസാരിക്കുന്ന കുഞ്ഞു കാര്യം ഈ ഈശോയുടെ ഒരു പ്രചോദനമായിട്ട്, ഈശോയുടെ ശക്തിയായിട്ട് നമ്മളിലേക്ക് നിറയേണ്ടത്. നാലാമത്തെ അധ്യായത്തിൽ 20-ാമത്തെ വാക്യത്തിൽ ഈ ജെറുസലേമിനെ കുറിച്ച് വിലപിക്കുമ്പോൾ അവൾ ജെറുസലേം സങ്കടം അനുഭവിക്കുന്ന നമ്മളെല്ലാവരും ഒരുമിച്ചെടുക്കേണ്ട ഒരു തീരുമാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ നിലവിളിച്ചപേക്ഷിക്കും എൻ്റെ കർത്താവിനോട്. ശരിയാണ്, എനിക്ക് ഇങ്ങനത്തെ സങ്കടങ്ങളുണ്ട്, വേദനകളുണ്ട്, ഒറ്റപ്പെടലുകളുണ്ട്, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, ഞാൻ ചെയ്ത എൻ്റെ പാപങ്ങൾ എന്നെ വേട്ടയാടുന്നുണ്ട്, മറ്റുള്ളവർ ചെയ്ത ചില അബദ്ധങ്ങൾ കാരണം ഞാനിപ്പോൾ സങ്കടപ്പെടുന്നുണ്ട്. പക്ഷേ നിത്യനായവനെ, എൻ്റെ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കുമെന്ന് ബാറൂക്ക് 4:20 ഒരു ബോധ്യം തരിക മാത്രമല്ല, അത് നമുക്കൊരു ഒരു ഉണർത്തുപാട്ടായിട്ട് പറയുകയാണ്. എന്തു ആയിക്കോട്ടെ നമുക്ക് സംഭവിച്ചത്, ഇപ്പൊ കടന്നു പോകുന്ന എന്ത് വേദന ആയിക്കോട്ടെ, കർത്താവിനെ നോക്കുക, കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക. ഉത്തരം കൊടുക്കുന്നുണ്ട്. 20-ാമത്തെയും ആ വാക്യം കഴിയുമ്പോൾ തന്നെ നാലാമത്തെ അധ്യായത്തിൽ 21, 22 വാക്യങ്ങളിൽ കർത്താവ് ഒരു പ്രോമിസ് കൊടുക്കുകയാണ്. നിന്നെ ഞാൻ അനുഗ്രഹിക്കാൻ പോവാണ്, നിന്നോട് ഞാൻ വലിയ കരുണ കാണിക്കാൻ പോവാണ്. ഈ സങ്കടം നിനക്കുണ്ടായി, ഈ വേദനകൾ നിനക്കുണ്ടായി. ഇന്നിപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നമുക്കങ്ങനെ ഒരു ലിസ്റ്റ് എഴുതി വെക്കാനുണ്ടാകും. കടന്നു പോകുന്ന വേദനകളുടെ ഒരു ലിസ്റ്റ്, സങ്കടങ്ങളുടെ ഒരു പെയ്ത്തൊഴുക്ക് നമ്മുടെ മുമ്പിലുണ്ടാകും. പക്ഷേ ഈ വേദനയിൽ, കണ്ണുനീരിൽ, ഈ ഇരുട്ടിൽ, നിരാശയിൽ, ഡിപ്രഷനിൽ നമുക്ക് നിലവിളിച്ചപേക്ഷിക്കാൻ ഒരാളുണ്ട്, നമ്മുടെ ഈശോ. ആ ഈശോയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഈശോ ഒരു ഉത്തരം കൂടെ തരികയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് അങ്ങനെ ഒരു വേദനയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ബാറൂക്കിൻ്റെ പുസ്തകത്തിൽ 4-ാമത്തെ അധ്യായത്തിൽ 21, 22 വാക്യങ്ങളൊന്നെടുത്ത് വായിച്ച് അടയാളപ്പെടുത്തി അതൊന്ന് പ്രാർത്ഥിച്ച് ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കണം. നമ്മൾ ഈ പുസ്തകത്തിലെ ഒരു പ്രത്യേക വചനമുണ്ട്. 4-ാമത്തെ അധ്യായം അവസാനിക്കുമ്പോൾ 30-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ജെറുസലേമേ ധൈര്യമായിരിക്കുക, നിനക്ക് പേരിട്ടവൻ തന്നെ നിനക്ക് ശക്തി നൽകും, നിന്നെ അനുഗ്രഹിക്കും. എന്നെ പേരിട്ട് വിളിച്ച, എന്നെ സൃഷ്ടിച്ച, എന്നെ സ്നേഹിച്ച എൻ്റെ കർത്താവ് ഈ വേദനകളൊക്കെ എനിക്കുണ്ടെങ്കിൽ ഇതിൽ നിന്ന് എന്നെ അതിജീവിക്കാൻ, ഇതിനെയൊക്കെ ഒന്ന് തരണം ചെയ്യാൻ എൻ്റെ കർത്താവ് എന്നെ സഹായിക്കുന്നു. 4-ാമത്തെ അധ്യായം 21, 22 വാക്യങ്ങൾ സമയമെടുത്ത് നല്ലപോലെ ഒന്ന് വായിച്ച് പ്രാർത്ഥിക്കണം. ജീവിതകാലം മുഴുവൻ ഞാൻ എൻ്റെ കർത്താവിനെ നിലവിളിച്ച് അപേക്ഷിക്കുന്ന ഒരാളെ തീരുമാനമെടുക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു ഉത്തരം കിട്ടുകയാണ്, ഞാൻ നിന്നെ അനുഗ്രഹിക്കാൻ പോവാണ്. നിത്യനായവനിൽ നിന്ന്, പരിശുദ്ധനായവനിൽ നിന്ന്, ശക്തനായവനിൽ നിന്ന് നിനക്കുടനെ കാരുണ്യം ലഭിക്കാൻ പോവാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഒട്ടും ഈശോയുടെ ഒരു ഉത്തരവൊന്നും കിട്ടാതെ നിൽക്കുന്ന ഒരു സമയത്താണെങ്കിൽ, ഇങ്ങനെ വിഷമിച്ചിപ്പോൾ ഒരു വിശുദ്ധ ഗ്രന്ഥം എടുത്ത് തുറക്കാൻ പോലും പറ്റുന്നില്ലാത്തൊരു സ്ഥിതിയിലാണെങ്കിൽ പോലും ഈ വചന ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുക. ശക്തനായവൻ കർത്താവ്, നിന്റെ പരിശുദ്ധനായ നിന്റെ ദൈവം നിനക്ക് ഉത്തരം തരാൻ പോവാണ്. നിന്നോട് അവൻ കാരുണ്യം കാണിക്കാൻ പോവാണ്. ബാറൂക്ക് 4:30 പറഞ്ഞേക്കുന്ന പോലെ നിനക്ക് പേരിട്ടവൻ തന്നെ നിന്നെ ആശ്വസിപ്പിക്കാൻ പോവാണ്. ഈശോയുടെ ആശ്വാസം നിന്നെ ശക്തിപ്പെടുത്തട്ടെ. ഈശോയുടെ കാരുണ്യം നിന്റെ സങ്കടങ്ങളിൽ നിന്റെ കണ്ണുനീര് തുടച്ചു മാറ്റട്ടെ. കർത്താവിൻ്റെ സാന്നിധ്യവും സ്നേഹവും നിന്നെ ശക്തിപ്പെടുത്തട്ടെ. ജീവിക്കുന്നവനെ നോക്കി നിലവിളിക്കുക. ആ നിലവിളി സ്വർഗത്തിലെത്താതെ പോവില്ല. ആ കർത്താവ് നിന്നോട് കാരുണ്യം കാണിക്കും, നിന്റെ കണ്ണുനീര് തുടച്ചു മാറ്റും. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.